ഞാൻ സിനിമയുടെ ജസ്റ്റ് ആ ഒരു ആരംഭം മാത്രമെന്ന് പറയാം. അതുകൊണ്ട് ഒരിക്കലും ഇതൊരു സ്പോയിലർ ആകും എന്നൊന്നും ഞാൻ കരുതുന്നില്ല. ആ ഒരു ആരംഭം മാത്രം ജസ്റ്റ് ഞാനൊന്ന് പറയാം. അപ്പൊ നമ്മുടെ കഥയിലെ നായിക താപ്സി പാനു, പുള്ളിക്കാരി UK-യിലെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോഴാണ് പുള്ളിക്കാരിക്ക് ഇന്ത്യയിലോട്ട് വരണം, പണ്ട് മുതൽക്കുള്ള ആഗ്രഹമാണ്. എന്നാലും അതിങ്ങ് കയറി വരുന്നത്, അധികം കൂടി വരുന്നത്, എനിക്ക് ഇന്ത്യയിലോട്ട് വരണം എന്നുള്ള ആഗ്രഹം പുള്ളിക്കാരിക്ക് വരുന്നത്. പുള്ളിക്കാരിക്ക് മാത്രമല്ല കേട്ടോ, പുള്ളിക്കാരിയുടെ കൂട്ടുകാരായിട്ടുള്ള രണ്ടുപേർ കൂടി ഉണ്ട് ഈ ആഗ്രഹം, ഇന്ത്യയിലോട്ട് എങ്ങനെയെങ്കിലും എത്തണം എന്നുള്ള ആഗ്രഹം അവർക്കും ഉണ്ട്. പക്ഷേ ഇവർക്ക് വിസ കിട്ടത്തില്ല, ലീഗലി ഇവർക്ക് വിസ കിട്ടില്ല, ഇന്ത്യയിലോട്ട് വരാനുള്ള വിസ കിട്ടത്തില്ല. അതിന് മറ്റു ചില കാരണങ്ങളുണ്ട്, അത് നിങ്ങൾ എന്തായാലും സിനിമ കണ്ടു തന്നെ മനസ്സിലാക്കുക. അപ്പം ലീഗലി വിസ ഇല്ലാത്ത സ്ഥിതിക്ക് ഇല്ലീഗലായുള്ള എന്തെങ്കിലും മാർഗങ്ങളിലൂടെയാണ് ഇവർക്ക് ഇന്ത്യയിലോട്ട് വരാനായിട്ട് പറ്റത്തുള്ളൂ. ഇങ്ങനെ ഇവരെ കൊണ്ടുവരാൻ ഒരാൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. അത് അദ്ദേഹമാണ് നമ്മുടെ കഥയിലെ നായകൻ. നായകനായിട്ട് വരുന്നയാള് shah rukh khan. പിന്നീട് ഇവർ shah rukh khan വിളിക്കുന്നതും തുടർന്ന് അവരെ ഇന്ത്യയിലോട്ട് വരാനുള്ള പദ്ധതികളും കാര്യങ്ങളും ഒക്കെ പ്ലാൻ ചെയ്ത് അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതൊക്കെ ആയിട്ടാണ് സിനിമ ജസ്റ്റ് ആരംഭിക്കുന്നത് മാത്രമേ കഥ മുന്നോട്ട് കിടക്കുന്നതേ ഉള്ളൂ. അപ്പൊ എന്തായാലും എനിക്ക് സിനിമയിൽ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യങ്ങളും മറ്റു വിശേഷങ്ങളും ഒക്കെ നമുക്ക് നോക്കാം, വീഡിയോയിൽ നോക്കാം. വീഡിയോയിലോട്ട് പോകാം. പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കണ്ട ശേഷം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഇതുപോലെ റിലീസ് ആവുന്ന സിനിമകളുടെ വിശേഷങ്ങളും അതുപോലെ ചെറിയ സിനിമകളിൽ അധികം പോപ്പുലർ ആകാതെ പോയ ചെറിയ സിനിമകളിൽ നല്ല സിനിമകളിലൊക്കെ നിങ്ങളോട്ട് എത്തിക്കാനും എനിക്ക് സാധിക്കത്തുള്ളൂ. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമസ്കാരം, മൂവീസ് അറൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2023 പുറത്തു വന്ന ഒരു Hindi family comedy emotional drama movie ആയിട്ടുള്ള Dunki എന്ന സിനിമയുടെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. Rajkumar Hirani അദ്ദേഹമാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം എല്ലാവർക്കും അറിയാം അദ്ദേഹത്തെ പറ്റി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമകളെ പറ്റി അത്യാവശ്യം എല്ലാവർക്കും തന്നെ അറിയാം. ഞാനും അദ്ദേഹത്തിന്റെ സിനിമ ആയതുകൊണ്ട് തന്നെയാണ് ഇത് എടുത്തത്. നമുക്കൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ PK, 3 Idiots ഇതൊക്കെ അദ്ദേഹത്തിന്റെ സിനിമകളാണ്. മറ്റു സിനിമകൾ എടുത്ത് നോക്കിയാലും നമുക്ക് ചില പ്രത്യേകതകൾ കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു സിനിമാറ്റിക് സ്റ്റൈൽ അല്ലെങ്കിൽ ആ ഒരു സിനിമയുടെ ഒരു പ്രത്യേകതകൾ നമുക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റും. ഇപ്പൊ എന്താ പറയുക, നല്ലപോലെ ഇമോഷണലി നമ്മളെ കണക്ട് ചെയ്യുന്ന സിനിമകൾ, അല്ലെങ്കിൽ അത്യാവശ്യം കോമഡിയൊക്കെ ഉൾപ്പെടുത്തി നല്ലപോലെ ഫാമിലിക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന സമകാലിക പ്രശസ്തിയുള്ള സിനിമകളാണ് അദ്ദേഹം അധികവും ചെയ്യുന്നത്. കഥകളൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് മനസ്സിലാവും, എല്ലാ സിനിമകളുടെയും അദ്ദേഹത്തിന്റെ സിനിമകളുടെ കഥകളൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ. ഇതും തീർച്ചയായിട്ടും കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഒരു ഫീലിംഗ് തന്നെയാണ് എനിക്ക് കിട്ടിയത്. അതെന്തായാലും നിങ്ങൾക്കും കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകും.
എന്തായാലും ഈ സിനിമയുടെ വിശേഷങ്ങൾ, എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യങ്ങളും അതുപോലെ എനിക്ക് തോന്നിയ മറ്റു ചില നെഗറ്റീവ്സുകളും അതൊക്കെ ഞാൻ എന്തായാലും പറയാം. നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യങ്ങളിലോട്ട് നോക്കാം. സിനിമയുടെ ആ ഒരു ആദ്യ പകുതി അത് തന്നെയാണ് തീർച്ചയായിട്ടും എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയൊരു കാര്യം. അത് തന്നെയാണ് സിനിമയുടെ ബാക്ക് ബോൺ എന്ന് വേണമെങ്കിൽ പറയാം, നട്ടെല്ല് എന്ന് വേണമെങ്കിൽ പറയാം. സിനിമയുടെ ആദ്യ പകുതി തന്നെ നല്ലപോലെ ഇമോഷണലി കോമഡി കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി നല്ല രീതിയിലൊരു family entertainer ആയിട്ട് തന്നെയാണ് ഫസ്റ്റ് ഹാഫ് മുന്നോട്ട് പോകുന്നത്. നല്ല രീതിയിൽ തന്നെ കണക്ട് ചെയ്ത് തന്നെയാണ് സിനിമ ആദ്യ പകുതി മുന്നോട്ട് പോയത്. ചില കോമഡി സീനുകളൊക്കെ പറയുവാണെങ്കിൽ ഇവര് രാത്രി ഫുള്ള് വെള്ളവടിയൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ക്ലാസ്സിൽ വന്നിരിക്കുന്നുണ്ട്. അത് നല്ല ഹാങ് ഓവറാണ്, കംപ്ലീറ്റ് ഹാങ് ഓവറാണ്. ആ സീൻ കാണിക്കുന്നുണ്ട്. ഒരു നാരങ്ങയുടെ നീര് രണ്ടുപേര് പരസ്പരം അത് നീര് കുടിക്കുന്ന ഹാങ് ഓവർ മാറാനായിട്ട് ആ നീര് കുടിക്കുന്ന സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. എനിക്ക് നല്ലപോലെ വർക്കൗട്ടായ സീനുകളായിരുന്നു അത്. അതുപോലെ തന്നെ IELTSന്റെ എക്സാമിന് പോകുന്ന, സ്പീച്ചിന് പോകുന്ന ടൈം, അതും സൂപ്പറായിട്ട് വർക്കൗട്ടായ സീനായിരുന്നു. അത് നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും അവിടേക്കുള്ള ആ ഒരു കോമഡി, അതുകൊണ്ട് നിൽക്കുന്ന രീതി. എന്തായാലും ഞാൻ പറയുന്നില്ല, കണ്ണ് കാണുമ്പോൾ തന്നെ തീർച്ചയായും നിങ്ങൾക്കത് മനസ്സിലാവും. അതുപോലെ തന്നെ ഇത് ഒരു അഭിനയ പ്രാധാന്യമുള്ള സിനിമയാണ്. മറ്റെന്തിനേക്കാൾ കൂടുതൽ ഓരോരുത്തരുടെ പെർഫോമൻസ് ആണ് ഈ സിനിമയിൽ മികച്ച് നിൽക്കേണ്ടത്. അങ്ങനെ നിന്നാൽ മാത്രമേ ആ സിനിമ അവർ ഉദ്ദേശിക്കുന്ന ആ ഒരു ഔട്ട്പുട്ടിലോട്ട് വരുവുള്ളൂ. പ്രത്യേകിച്ച് shah rukh khan ന്റെ ആയാലും താപ്സി പാനുവിന്റെ ആയാലും വിക്കിയുടെ ആയാലും എല്ലാവരുടെയും അഭിനയം, ഇവരുടെ മാത്രമല്ല എല്ലാവരുടെയും അഭിനയം ഒന്നിനൊന്ന് മികച്ച് തന്നെ നിന്നു സിനിമയിൽ. നല്ലപോലെ പെർഫോം ചെയ്തു, നല്ലപോലെ ഒരു പെർഫോമൻസ് ആയ സിനിമ തന്നെയായിരുന്നു തീർച്ചയായിട്ടും dunki. അപ്പം ഇതൊക്കെ ഇത്രത്തോളം ഇൻട്രസ്റ്റിംഗ് ആയ സിനിമ മുന്നോട്ട് പോകുമ്പോൾ പിന്നെ സിനിമയിൽ എന്താ പ്രശ്നങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രശ്നമായിട്ടല്ല, അതിന് മുന്നേ ഒരു കാര്യം കൂടി, സിനിമയുടെ മ്യൂസിക് അത് പറയാതിരിക്കാൻ തീർച്ചയായിട്ടും വയ്യ. നല്ലപോലെ നമ്മളെ കണക്ട് ചെയ്യുന്ന, പ്രത്യേകിച്ച് മ്യൂസിക്കിന്റെ ഒപ്പം വരുന്ന വിഷ്വൽസ്, ഇത് രണ്ടും കൂടി നല്ല രീതിയിൽ മിങ്കിൾ ചെയ്ത് നമ്മളെ കണക്ട് ചെയ്ത് തന്നെയാണ് പോകുന്നത്. പാട്ടുകളൊക്കെ നല്ല റിപ്പീറ്റ് വാല്യൂ ഉള്ള പാട്ടുകളാണ് എന്ന് തന്നെയാണ് എനിക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയൊരു കാര്യം. പിന്നെ എനിക്ക് തോന്നിയ നെഗറ്റീവ്സ് ആ ഒരു രീതിയിൽ ഞാൻ പറയുവാണെങ്കിൽ, സിനിമയുടെ രണ്ടാം പകുതി, അതായത് രണ്ടാമത്തെ പകുതി, രണ്ടാമത്തെ ഹാഫ്, അതിലോട്ട് വരുമ്പോൾ സിനിമ എന്താ പറയുക, ഞാനൊരു ഉദാഹരണം എന്നുള്ള രീതിയിൽ പറയാം, അപ്പൊ ചിലപ്പോൾ പെട്ടെന്ന് കിട്ടും. പണ്ട് ബുക്ക് my show ഒക്കെ ആപ്പ് വരുന്നതിന് മുന്നേ നമ്മൾ തിയേറ്ററിൽ പോവും, ടിക്കറ്റ് മേടിക്കും, ടിക്കറ്റ് കയറി തിയേറ്ററിനുള്ളിൽ കയറും. അപ്പൊ അന്ന് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരുമിച്ച് ജോളിയായിട്ടാണ് തിയേറ്ററിൽ പോകുന്നത്. ഒരു പക്ഷേ അതിൽ ചിലര് ഈ സിനിമ ആദ്യം കണ്ടതായിരിക്കാം, നമ്മൾ ആദ്യമായിട്ടായിരിക്കും കാണാൻ പോകുന്നത്. തിയേറ്ററിൽ കയറി കണ്ടു തുടങ്ങി നായകനെ കാണിച്ചു ചില സീനുകളൊക്കെ വന്നപ്പം ചില എടുത്തിയാടി പറയും, എടാ ഇതിന്റെ അവസാനം ഇവൻ മരിച്ചുപോയി, നായകൻ മരിച്ചു, അങ്ങനെ സിനിമ അവസാനിക്കുന്നത്. ഒറ്റയടിക്ക് കംപ്ലീറ്റ് സിനിമയും തീർത്ത് കൈ തരും. പിന്നെ നമ്മളത് കാണുന്നത് എന്തിനാ? ഓൾറെഡി നമുക്ക് അറിഞ്ഞു, പിന്നെ അതിലേക്ക് നമ്മൾ വെറുതെ പോകുക, ആ ഒരു മൂമെന്റ് മാത്രമേ ഉള്ളൂ. അതാണ് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനൊരു ഉദാഹരണം എന്നുള്ള രീതി ജസ്റ്റ് അതൊന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ചില ഇൻസിഡന്റുകൾ മാത്രം, എപ്പോഴും അങ്ങനെ ഉണ്ടാവണമെന്നല്ല, അത് മാത്രമാണ് ഞാൻ ജസ്റ്റ് പറഞ്ഞത്.
അപ്പൊ ഈ സിനിമയിലോട്ട് വരുമ്പോഴും അത് തന്നെയാണ് എനിക്ക് തോന്നിയൊരു കാര്യം. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. സിനിമയുടെ ആരംഭത്തിൽ ഈ സിനിമ എങ്ങോട്ടാണ് വരുന്നത് എന്നുള്ള കാര്യം തുടങ്ങുമ്പോൾ തന്നെ അവരത് കാണിച്ചു. കാരണം ഓൾറെഡി തുടങ്ങിയപ്പോൾ നമുക്കറിയാം. പിന്നെ സിനിമയുടെ രണ്ടാം പകുതി തുടങ്ങുന്നത് അങ്ങോട്ടുള്ള ഒരു വരവാണ്, ആദ്യം കാണിച്ചതിലേക്കുള്ള ഒരു വരവാണ്. അപ്പൊ നമുക്ക് ചില സിനിമകൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് മേ ബി അത് പ്രിഡിക്റ്റബിൾ ആയിരിക്കാം, അല്ലെങ്കിൽ ആ സിനിമ ഇനി ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് നമുക്ക് ഊഹിക്കാം. പക്ഷെ എന്നാലും നമ്മുടെ ഊഹം മാത്രമാണത്. എന്നാലും നമ്മൾ നോക്കിയിരിക്കും, കാരണം അതാണോ എന്നറിയില്ല, ഊഹം, എനിക്ക് തോന്നിയ കാര്യം ആ ഒരു രീതി. പക്ഷെ ഇതിൽ വരുമ്പോൾ ഇന്നതിലാണ് എത്തിച്ചേരുന്നത് എന്ന് തീർച്ചയായിട്ടും നമുക്കറിയാം. പിന്നെ അതിലോട്ടുള്ള ഒരു പോക്കാണ്. അങ്ങനെ വരുമ്പോൾ രണ്ടാം പകുതി നല്ല പോലെ എനിക്ക് ലാഗ് ഫീൽ ചെയ്തു. നല്ല രീതിയിൽ ലാഗ് ഉണ്ടായിരുന്നു രണ്ടാം പകുതിയിൽ. മേ ബി ഇത് OTT പ്ലാറ്റ്ഫോമിലാണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ ഞാൻ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകാൻ സാധ്യതയുള്ളൊരു പാർട്ടായിരുന്നു രണ്ടാം പകുതി. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാട്ടോ. ആദ്യ പകുതി നല്ല രീതിയിൽ എൻഗേജിങ് ആയി നല്ല രീതിയിൽ നമ്മളെ പിടിച്ചിരുത്തിക്കൊണ്ടുവന്നൊരു സിനിമ രണ്ടാം പകുതിയിൽ വരുന്ന ചെറിയ പോരായ്മകൾ കൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ഇല്ലാത്തൊരു ഇതിലോട്ടായി മാറി എന്നുള്ളതാണ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്. ആദ്യ പകുതി അതേ രീതിയിൽ ഫോളോ ചെയ്തായിരുന്നെങ്കിൽ ഒരു പക്ഷേ രണ്ടാം പകുതിയും അത്യാവശ്യം ജനശ്രദ്ധ നേടി മുന്നോട്ട് പോയേനെ, അവർക്ക് ഒരു നെഗറ്റീവ് പറയാൻ പറ്റില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയേനെ എന്ന് തീർച്ചയായിട്ടും എനിക്ക് തോന്നി. അപ്പൊ രണ്ടാം പകുതിയിൽ ഇതൊക്കെയാണ് സിനിമയുടെ പ്രത്യേകിച്ച് ചില സീനുകൾ കാണിക്കുന്നുണ്ട്. രണ്ടാം പകുതി തുടങ്ങിക്കഴിയുമ്പോൾ ഇവരൊരു വെള്ളത്തിനടിയിലൂടി, പുഴയ്ക്കടിയിലൂടി ഈ ശ്വാസം വിടാനുള്ള ഒരു പൈപ്പും വെച്ച് ഒരു രാത്രി ഫുള്ള് നടന്നു എന്നുള്ള രീതിയിൽ ചില സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ എത്രത്തോളം വിശ്വസനീയമായിരുന്നു എന്നുള്ളത് സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ തന്നെ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. എനിക്കൊന്നും തീർച്ചയായിട്ടും അതിനകത്തൊന്നും വലിയൊരു ഇത് തോന്നിയില്ല. കാരണം എന്താ പറയുക, എനിക്കത് അങ്ങനെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിരുന്നില്ല. അതൊക്കെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കും അറിയാം. അപ്പൊ രണ്ടാം പകുതിയിൽ പറ്റിയ പ്രശ്നം ഇതാണ്. ഈ ഒരു ആദ്യ പകുതി അത്രത്തോളം എൻഗേജിങ് ആയി നിർത്തിയത് കൊണ്ടാണ് രണ്ടാം പകുതി ഒരു എത്രത്തോളം ഇതായിട്ട് തോന്നിയത്, ഒരു താന്ന് നിന്നു എന്ന് തോന്നിയത്. അല്ലാതെ ആ ഒരേ ലെവലിൽ കൊണ്ടുപോയായിരുന്നെങ്കിൽ നല്ല രീതിയിൽ കയറി പോയേനെ. അപ്പം ആദ്യ പകുതി ആഹാ ഓഹോ എന്ന് പറയാൻ പറ്റും, രണ്ടാം പകുതി എന്താണോ എന്നുള്ള രീതിയിലും ആയിപ്പോയി. ഒരു 50-50 cinema, first 50 perfect complete cinema. രണ്ടാം പകുതിയിലോട്ട് വന്നു കഴിഞ്ഞപ്പം ഒന്നുമില്ല. അപ്പൊ ആ ഒരു രീതിയാണ് തീർച്ചയായിട്ടും സിനിമയിൽ നിന്ന് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ കാര്യങ്ങൾ മാത്രമാട്ടോ പറയാനും ഇത്ര മാത്രം. ഒരു 50-50 സിനിമ, ഒരു മീഡിയം സിനിമ, ഒരു മിഡിൽ നിൽക്കുന്ന ഒരു സിനിമ, ആ ഒരു രീതിയിൽ മാത്രം. കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും സിനിമ കാണുക. നിലവിൽ സിനിമ തിയേറ്ററുകളിൽ അവൈലബിൾ ആണ്. കാണാൻ ആഗ്രഹിക്കുന്നവർ ഫാമിലിയോ കുട്ടികളോ എങ്ങനെ വേണമെങ്കിലും പോയി കണ്ട് ആസ്വദിക്കുക. അതിലൊന്നും പ്രത്യേകിച്ചില്ല. ഫസ്റ്റ് ഹാഫ് കോമഡിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, കുട്ടികളെയും നല്ല രീതിയിൽ എന്റർടൈൻ ചെയ്യും എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആദ്യ പകുതിക്ക് വേണ്ടി തീർച്ചയായിട്ടും നമുക്ക് സിനിമ കാണാം, കാണണ്ട എന്നുള്ളതല്ല. ആദ്യ പകുതി അത്രത്തോളം തന്നെ ഉണ്ട്, നല്ല രീതിയിൽ തന്നെ സിനിമ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ തിയേറ്ററിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ലാംഗ്വേജ് ഒരു പ്രശ്നമാണെങ്കിൽ, ഹിന്ദി ഒരു പ്രശ്നമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ് ടൈറ്റിലുള്ള തിയേറ്ററുകൾ നോക്കി തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കണം. എങ്കിൽ മാത്രമേ അത് കുറച്ചുകൂടി നിങ്ങളിലോട്ട് എത്തുള്ളൂ. എനിക്ക് ലാംഗ്വേജ് ഒരു പ്രോബ്ലം ആയിരുന്നു, പക്ഷെ സബ് ടൈറ്റിലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അറിയാലോ ആ ഒരു പ്രോബ്ലം അങ്ങനെ ചില സീനുകൾ വെച്ച് തന്നെയാണ് ഞാൻ മനസ്സിലാക്കി മനസ്സിലാക്കി പോകുന്നത്. കംപ്ലീറ്റ് ലാംഗ്വേജ് എനിക്ക് കിട്ടിയില്ല. അപ്പൊ അതൊരു പ്രശ്നം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളത് ശ്രദ്ധിക്കണം. അപ്പൊ എന്തായാലും ഇതുപോലെയുള്ള ഒരു റിലീസിംഗ് സിനിമ അല്ലെങ്കിൽ ചെറിയ സിനിമകളിൽ ഞാൻ ആദ്യം പറഞ്ഞ നല്ല സിനിമയുടെയൊക്കെ വിശേഷങ്ങളുമായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.